ഇന്ന് എന്റെ ചട്ടമ്പി കല്യാണിയുടെ birthday ആണ് കേട്ടോ. അവൾക്ക് മൂന്ന് വയസ്സായി. എന്റെ രണ്ട് മക്കളും മെയ് മാസ പുഷ്പങ്ങളാട്ടോ. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ജാനിക്കുട്ടിക്ക് ഓൺലൈൻ ക്ലാസ്സാണ്. ഈ ഓൺലൈൻ ക്ലാസ്സുള്ള ദിവസം എനിക്ക് പ്രാന്താണ് കേട്ടോ. കാരണം ജാനിക്കുട്ടിയുടെ കൂടെ ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യണം, കല്യാണിക്ക് ഫുഡ് കൊടുക്കണം, അതിനിടയിൽ ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കണം. അന്നത്തെ ദിവസം എനിക്ക് പ്രാന്തെടുക്കും. കാരണം ഏട്ടൻ അന്ന് നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് രാവിലെ വരുള്ളൂ. പിന്നെ ഞങ്ങൾ കല്യാണി ഒന്ന് ഉറക്കമൊക്കെ എണീറ്റതിന് ശേഷം സഫാരി മാളിൽ പോയി കേട്ടോ. ജാനിക്കുട്ടിക്ക് സ്കൂളിൽ കൊണ്ടുപോയി സ്വിമ്മിങ് സൂട്ട് മേടിക്കണം, പിന്നെ പ്രിൻ്റർ, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ദേപ്പൊട്ട് കയറി ഫുഡ് കഴിച്ചു കേട്ടോ. ഇത് ഞാൻ കഴിച്ച പുട്ട് നാടോടി മന്നൻ പുട്ടോ അങ്ങനെ എന്തോ സംഭവമായിട്ട് ഞാൻ മറന്നുപോയി, കൃത്യമായിട്ട് എൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് താഴെ ഗ്രോസറി മേടിക്കാൻ വന്നപ്പോൾ ഇങ്ങനെ കുലുക്കി സർബത്ത് അടിക്കുന്ന കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു കുലുക്കി സർബത്ത് കഴിച്ചു. പിന്നെ ഞങ്ങൾ കേക്കൊക്കെ മേടിച്ച് ഫ്ലാറ്റിൽ വന്ന് നമ്മളെ ഫ്ലാറ്റിൻ്റെ അടുത്തുള്ള ജിബി ചേച്ചി മാത്രമേ കേട്ടോ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചത്. അങ്ങനെ ഓരോ ഫാമിലിയായിട്ടൊക്കെ വന്നു. ഈ കല്യാണിക്കും ജാനിക്കും ഡ്രസ്സൊക്കെ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. അങ്ങനെ ഇത്ര ഉണ്ടായിരുന്നു നമ്മൾ ഞങ്ങളുടെ കുഞ്ഞ് birthday ആഘോഷം.